അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹക്കീം. ഇഹലോകത്ത് നമുക്ക് എല്ലാ നന്മകളും ധാരാളമായി കിട്ടേണ്ടതുണ്ട്. ചില മനുഷ്യർ ഐഹികമായ കാര്യങ്ങൾ മാത്രം ചോദിക്കുന്നതായി കാണാം. റബ്ബന ആതിന ഫിദ്ദുനിയ, റബ്ബെ ഞങ്ങൾക്ക് ഇഹത്തിൽ ഇന്നിന്ന കാര്യങ്ങൾ നൽകണമേ എന്ന രൂപത്തിൽ. പരലോക കാര്യങ്ങളെക്കുറിച്ച് അവർക്ക് പ്രാർത്ഥിക്കാനുണ്ടായിരിക്കില്ല. അതുകൊണ്ട് തന്നെ പരലോകത്ത് വെച്ച് അവർക്ക് ഒന്നും ലഭിക്കാനും ഉണ്ടാവില്ല. എന്നാലും ഐഹിക ആവശ്യങ്ങൾ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു തആല ഉദ്ദേശിച്ച രൂപത്തിൽ ലഭിച്ചുകൊണ്ടേയിരിക്കും. ഇവിടെ വിശ്വാസികളാവുന്നവരുടെ ഒരു പ്രാർത്ഥനയാണ് നാം മാതൃകയാക്കേണ്ടത്. സൂറ അൽ-ബഖറയിൽ 201-ാമത്തെ വചനത്തിൽ നമുക്കത് ഇങ്ങനെ വായിക്കാം. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. നമുക്കെല്ലാം ഏറെ സുപരിചിതമായ പ്രാർത്ഥനയാണ്. രക്ഷിതാവേ, ഞങ്ങൾക്ക് ഇഹലോകത്ത് നീ നല്ലത് തരണമേ, പരലോകത്തും നീ നല്ലത് തരണമേ, നരകശിക്ഷയിൽ നിന്ന് നീ ഞങ്ങളെ കാത്തുരക്ഷിക്കുകയും ചെയ്യണമേ എന്നാണ് ഇത് ഈ പ്രാർത്ഥനയുടെ അർത്ഥം. അതെ, ആരോഗ്യം, സമാധാന ജീവിതം, ആവശ്യത്തിനുള്ള ധനം, പാർപ്പിടം, നല്ല വീട്ടുകാർ, ജനസമ്മിതി, അറിവ്, വിജ്ഞാനം, സൽക്കർമ്മം ചെയ്യാനുള്ള സൗകര്യം, ആപത്തുകളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നുമുള്ള രക്ഷ തുടങ്ങിയ ലൗകികമായ എല്ലാ നന്മകൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതോടൊപ്പം അവരുടെ ലക്ഷ്യം അതുകൊണ്ട് അവസാനിക്കാതെ അള്ളാഹുവിൻ്റെ പ്രീതി, പാപമോചനം, സ്വർഗീയാനുഗ്രഹങ്ങൾ എന്നീ നന്മകൾക്കായും അവർ പ്രാർത്ഥിക്കുന്നവരായിരിക്കും. മാത്രമല്ല, അള്ളാഹുവിൻ്റെ ശാപകോപങ്ങൾക്ക് കാരണമാകുന്ന നരകശിക്ഷയ്ക്ക് വിധേയരാകാതെ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ, വഖിനാ അദാബന്നാർ എന്നുകൂടി പ്രാർത്ഥിക്കുന്നവരായിരിക്കും ഇക്കൂട്ടർ. ഇങ്ങനെയുള്ളവർക്ക് ഇഹത്തിൽ വെച്ച് അള്ളാഹു ഉദ്ദേശിച്ചത് ലഭിക്കുമെന്ന് മാത്രമല്ല, പരലോകത്ത് അവരുടെ പ്രാർത്ഥനകളും കർമ്മങ്ങളുമായി ഇഹത്തിൽ അവർ സമ്പാദിച്ച നേട്ടങ്ങൾക്കനുസരിച്ച് അതിമഹത്തായ സൗഭാഗ്യവും ലഭിക്കുന്നതാണ്. അത്തരം ഭാഗ്യവാന്മാരിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.